ഉണ്ടാവും, ഇതെല്ലാം ഉണ്ടാവോ?
ഏ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് നമ്മുടെ വീടതാ കാണുന്നുണ്ടോ? അത് നമ്മുടെ വീടാണ്. അതിന്റെ തൊട്ട് ഇപ്പുറമുള്ള നമ്മുടെ പുഴ കണ്ടോ? നിറയെ വെള്ളമൊക്കെയുള്ള പുഴയാണ്. ഞാൻ അന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം കണ്ടോ പുഴയുടെ അവസ്ഥ? വെള്ളമൊക്കെ നല്ലോണം വറ്റി. ഇപ്പം നല്ലോണം വേലി ഇറക്ക സമയമാണ്. ഇതെല്ലാം ഇവിടെ മുരുവെന്ന് പറയും കേട്ടോ ഇതിനൊക്കെ. ഇതെല്ലാം ഭയങ്കര മുറിയുന്ന സാധനമാണ്. പക്ഷേ ഇത് നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇറച്ചിയുണ്ട്, കക്ക ഇറച്ചിയൊക്കെ പോലെയുള്ള ഇറച്ചി. ആ ഇറച്ചി ഇപ്പോഴും 350 രൂപ 400 രൂപ വരെയുണ്ട് ഒരു കിലോ ഇറച്ചിക്ക് ഇപ്പോഴത്തെ റേറ്റ്. പക്ഷെ കുറച്ച് ഭയങ്കര പണിയാണ് ഇത്. നമ്മൾ വെട്ടി കണ്ടിച്ചെടുക്കണം ഇതിനകത്തുനിന്ന്. ഞാൻ കാണിച്ചു തരാം. ഇത് കൈ മുറിയും ഇത് കേട്ടോ. ഇതാ അയ്യ, ഇങ്ങനെ കയ്യിൽ നിന്ന് പോയി. ഇവിടെ കരിങ്കല്ല് കൊണ്ട് പാതാറിങ്ങനെ സൈഡ് കെട്ടിടാ. ഇതാണ് സാധനം കേട്ടോ. അതാ ഇതാണ് ഈ പുഴയിൽ നിങ്ങൾ കാണുന്ന കറുത്ത് കിടക്കുന്ന കാണുന്ന സാധനമാണിത്. ഇത് നമ്മൾ ഇതുപോലെ ഉണ്ടാവും. ഈ സൈഡ് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ ഇതിനകത്ത് നല്ല ഇറച്ചി ഉണ്ടാവും. കക്ക ഇറച്ചിയില്ലേ, അത് ആ ഇറച്ചി പോലെ തന്നെ കുറച്ച് വലുത്. പക്ഷെ നല്ല രസമാണ്. നമ്മൾ ചിക്കനൊക്കെ കറി വെക്കും പോലെ നമുക്ക് കറി വെക്കാം. ഇവിടെ ഒന്നും നമുക്ക് വെയിൽ ഏറ്റ സമയത്ത് നിൽക്കാൻ പറ്റില്ല, ഭയങ്കര വെള്ളമാണ്. ഇത് നമ്മളിവിടുത്തെ പാലം ഭയങ്കര ഒഴുക്കുണ്ട്. വെള്ളം ഇങ്ങനെ കണ്ടാലല്ലേ ഭയങ്കര ഒഴുക്കാ. ഇന്നാടെ മീനുണ്ടാ? മീനുണ്ടാ? രാത്രി നല്ല ഞണ്ട് കിട്ടും കേട്ടോ. നമ്മൾ കമ്പി കൊണ്ടെല്ലാം കുത്തിയെടുക്കും ഞണ്ടൊക്കെ. ഒരു വീഡിയോ എടുക്കണം അതിനെക്കുറിച്ച്. അതിമനോഹരം കണ്ടാ. അപ്പുറത്തെ കരക്കൊക്കെ ഉണ്ട് മണ്ണ്. അതാ ഇതൊന്നും സാധാരണ വെയിൽ സമയത്ത് നമ്മൾ രാവിലെ നോക്കി ഇതൊന്നും കാണാൻ പറ്റില്ല. ഇപ്പം നല്ലോണം വെള്ളം വറ്റിയിട്ടാണ് ഇങ്ങനെ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ഇവിടെ സമയം 5:30 മണിയായിട്ടുണ്ട്. 6 മണിയാകാൻ പോകുന്നു. 5:30 അല്ല, 6 മണിയാകാൻ പോകുന്നു. ഇതിപ്പോൾ തമിഴ്നാട്ടിൽ ന്യൂനമർദ്ദത്തിൻ്റെ കാറ്റും മഴയും കൊണ്ടുണ്ട് എന്തോ ഒരു കാലാവസ്ഥ ഇവിടെ ഉള്ളത്. ഇങ്ങോട്ട് വാ. എന്തെന്നാ കോരുന്നത്? ഇതിറങ്ങി താഴുന്നുണ്ടാ? അപ്പുറത്തൂടെ ഇറങ്ങി വരണം അല്ലെങ്കിൽ
പിന്നെ
അതിലേ കൂടെ ഇതിലിറങ്ങി താഴുന്നുണ്ടോ? ഇതിലിറങ്ങിയായിരുന്നാ നിങ്ങളതിലിറങ്ങിയ?
ഇറങ്ങിയേ അവിടെ താഴ്ന്നില്ല.
അതിലേ
ഓലയെടുത്ത് ഓല ഇങ്ങോട്ടോ,
ഇതിലിറങ്ങിയാ നമുക്ക് താണു പോവോ? പിന്നെ പിന്നെ പോയ എനിക്ക് ഇവിടുന്ന് ഇറങ്ങുന്നതിനേ പ്രശ്നമുള്ളൂ.
അതിങ്ങോട്ടിട്.
അവിടെ ഭയങ്കര മുരു ഉണ്ടായിട്ട് കാല് മുറിയതാണ്.
മോരോ ചവിട്ടിക്കോ, കുഴപ്പമൊന്നുമില്ല.
മുരു.
ചെരുപ്പിട്ടിട്ടാ വിടുന്നു, ഇവിടെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ ഞാൻ വെള്ളം നനയണ്ട വെച്ചിട്ട് ഞാൻ.
കൈ മാത്രല്ലേ?
ആ അതിങ്ങനെ ഇതാ മുരു എടുത്ത് കാണിച്ചു തരാം. ആ ഇത് ഉടുപ്പിട്ട് നമുക്ക് എന്തൊരു വേറൊന്നുമില്ലല്ലോ. എടുക്കുന്ന എടുത്തോ. എന്താ നോക്കിട്ട് ഇതണ്ട, ഇതാണ് മുരു എന്ന് പറയുന്നത്. ഇതാണ് ഗൈസ് മുരു എന്ന് പറയുന്നതാണ് ഗൈസ്. ഇതുണ്ട ഈ സാധാ ഇതാണ് മുരു എന്ന് പറയുന്നത്. അതായത് ഈ സൈഡ് നമ്മൾ കൊത്തി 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 പൊളിക്കുക. ഇത് തോടർത്തുമ്പോൾ ഇതിനകത്ത് ഇറച്ചി ഉണ്ടാവും. ചോങ്ക് കണ്ടോ? ചോങ്ക് എടുക്കുന്നത് ഇങ്ങോട്ട് എടുക്കുക.
ആണോ?
ചോങ്ക് എന്നെ കാണൂലേ? കാണുന്നുണ്ടോ?
ആനാ സാധനം
ചോങ്ക് ചോങ്ക് കുഞ്ഞു കുഞ്ഞു ചോങ്ക്
ആനാ
ചോങ്ക് ചോങ്ക് ചെറിയ കുഞ്ഞ. ഇതിൻ്റെ വലുത് നമ്മൾ പൊട്ടിച്ചെടുക്കും. ഇതിനകത്ത് ഒരു സാധനം ഉണ്ടാവും.
അതിന് തിന്നാൻ കൊള്ളുന്നതാ.
ഇതിൻ്റെ വലുതുണ്ട്. പൊട്ടിച്ചെടുക്കാം.
ഉം.
ഞാൻ ഇങ്ങോട്ട് നടത്തി
അതൊന്നും എടുക്കാൻ കഴിയില്ല.
കൊണ്ടാ ഞാൻ അടുക്കളയിൽ നിങ്ങൾ അടുക്കളയില്ലേ വെള്ളത്തിൽ വെള്ളത്തിൽ
വെള്ളത്തിലിറങ്ങുന്നില്ല.
ഞാൻ ഒരു തെറി വിളിക്കുന്ന വരും. ആ ഇങ്ങനെ നോക്ക്, നമ്മുടെ സ്ഥലം കാണാൻ എന്ത് രസമല്ലേ? ഇത് മീനൊന്നും കാണുന്നൊന്നുമില്ല. നോക്കിട്ട് മീനൊന്നും കാണുന്നൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ എന്തൊരു വെള്ളമായിരിക്കും ഇവിടെല്ലാം. അന്ന് നമ്മുടെ വീടിൻ്റെ കട്ടിലോപ്പിന് വന്നിട്ട് അസിനാരെ രണ്ട് പിള്ളേർ വെള്ളത്തിൽ വീണതാ. ഇതേപോലെ കണ്ട് കളിച്ച് കളിച്ച് വെള്ളം കയറി. അടിയൊഴുക്കുണ്ട്, നല്ല അടിയൊഴുക്കാന്നില്ലേ.
എന്തോ
എനിക്ക് പിടിച്ചാൽ കിട്ടിയിട്ടില്ല. അങ്ങനെ അങ്ങോട്ട് എനിക്ക് സൗമിത്രേട്ടൻ ഓടി വന്നിട്ട് മുങ്ങിയിട്ട് പൊക്കിയതാ.
സമയത്ത്
നല്ല എന്താ വയസ്സ് ഈ പച്ച കാണുന്നില്ലേ? ഈ പച്ച പോലെ കാണുന്ന അവിടെ ഭയങ്കര ആഴമാണ്. ഇതാണ് നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രം. അപ്പുറത്തെ കരയ്ക്കുള്ള ടൂറിസ്റ്റ്. ഇങ്ങനെ കാണുമ്പോൾ എന്ത് രസമല്ലേ സ്ഥലം കാണുമ്പോൾ. നമുക്കൊന്നും ഇത് അങ്ങനെ
ഫോണ് നേരെ പിടിക്കും.
ഫോണിങ്ങനെ തന്നെ പിടിക്കുന്നത്.
വെള്ളം വരുന്നതിന് രസോടാ. വെള്ളം വരുന്നതിന് രസോടാ.
ഇതാ ഇതാ മുരുതാ, ഇതാ മുരുതാ. പക്ഷെ ഇത് മഴ വന്ന് പെയ്ത് കഴിഞ്ഞാൽ നല്ല ഇറച്ചിയുണ്ടാവും. ഇപ്പം പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇറച്ചിയൊന്നും ഉണ്ടാവില്ല.
ഇത് കേസ് ഇതെല്ലാം മുരുവാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ നാട്ടിൽ മുരു എന്ന് പറയും. കല്ലിന് പിടിച്ച് കടിക്കുന്ന സാധനമാണ്. അപ്പോൾ വെട്ടമില്ലാത്തതുകൊണ്ട് വലിയ ക്ലിയർ ഇല്ല. അതൊന്നും എടുത്ത വെച്ചിട്ട് താഴെ കിടക്കുന്ന എടുത്ത ചെറിയ കഷ്ണം എടുത്താൽ മതി. അതിനകത്തുണ്ടോന്ന് അറിയില്ല. കണ്ടതാ ഇവിടെ ഭയങ്കര ആഴാ. നിങ്ങൾ കാണുന്നുണ്ടോ ഈ സൈഡ്? ഇതാ ഇവിടെ അങ്ങോട്ടൊന്നും പോണ്ട, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. നിങ്ങൾ അതിലൊന്നും നിൽക്കല്ല, അതങ്ങനെ ഇളകി പുഴുവും.
ഇവിടെ ആളുണ്ട്.
അവിടെ നല്ല ആഴമുണ്ട്. അതന്നെ ഞാൻ പറഞ്ഞേ. മണ്ണ് കണ്ടിട്ടോ മുമ്പില്ലേ, ഇതാ ഇവിടെ മണ്ണുണ്ടായിന്, ഇങ്ങനെ മണ്ണുണ്ടായിന്. ഇപ്പം അതെല്ലാം അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയിട്ട് ആ കല്ലിളകും. ഞാനങ്ങനെ ഇതിൻ്റെ പുറത്ത് കയറി.
ഇതിലേങ്ങ് വാ, ഇതിലേങ്ങ് വാ, ഇതിലേങ്ങ് വാ, ഇതിലേ ഇതിലേ വാ. കാല് വഴിയിട്ട്
അവിടെ ഭയങ്കര മുരുവാ. ഞാൻ അങ്ങ് അതിലേ കയറല്.
ഒരു കുഴപ്പമൊന്നുമില്ല. ചെരുപ്പല്ലേ കിട്ടുന്നത്. അത്
ഇത് കാല് കിട്ടുന്നില്ല ചളി ചവിട്ടിട്ട്.
ഞാനതിലല്ലേ ഇപ്പം ചവിട്ടിട്ട് വന്ന്.
നിങ്ങളുടെ ചെരുപ്പ് പോലെ അല്ല ഇത്, റബ്ബർ രണ്ടും കൂടി വീഴണ്ട.
കാല് കഴുகு.
കാല് കയ്യിലെ സാരില്ല, മെച്ചപ്പെട്ടത് മുകളിലേക്ക്
നമ്മുടെ അപ്പുറത്തേ വാ.
അങ്ങോട്ടൊക്കെ നിങ്ങൾ അങ്ങോട്ട്, ഞാൻ അങ്ങോട്ട് ചവിട്ടാം. എടുക്കണേ, ഞാൻ കയറിയിട്ടില്ല. ഇവിടെ ഇടല പാമ്പുണ്ടാവും. ഇത് ഗൈസ് ഇതാണ് നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രം കേട്ടോ. അവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ വീട് കാണാം.
അമ്മ രാവിലെ പോകുന്നില്ല. ഇത് തേങ്ങ തേങ്ങ കിട്ടിയില്ല.
നമുക്ക് ഇവിടെ തേങ്ങ കിട്ടിയണ്ട. തേങ്ങ ഉണ്ടത്
ആ, രാവിലെ എനിക്കൊന്നും കിട്ടി.
ഇവിടെ നിന്ന് കിട്ടിയായിരുന്നാ? അപ്പോൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ വീടും കാണാം, ആ സ്ഥലവും കാണാം കേട്ടോ. വരുന്നവരുടെ ശ്രദ്ധയ്ക്ക്. നമുക്കാണ് ഇതൊരു ഇതില്ലാത്തത്. എത്ര ആൾക്കാരാണ് വരുന്നത് ഇവിടെ.
ആ.
കുറച്ച് കഴിയുമ്പോൾ ഈ മണ്ണിൻ്റെ ഒരു കാര്യമേ ഇല്ല. മണ്ണുണ്ടെന്ന് പോലും അറിയില്ല നമുക്ക്, അങ്ങനെ വെള്ളമായിരിക്കും. രാത്രിയിൽ മീൻ പിടിക്കുന്നുണ്ടല്ലോ, ഞണ്ട് പിടിക്കുന്നിടണോ? രാത്രി ഞണ്ട് പിടിക്കുന്നിടണോ? രാത്രി ഞണ്ട് പിടിക്കുന്നിടണം വീഡിയോ.
എടുക്കാനില്ലേ നീ വന്നിരുന്നെങ്കിൽ?
ഏ
അത് കുത്തി വെക്ക്.
അടുത്താഴ്ച വരാം, അടുത്താഴ്ച പോവാം നമുക്ക് ചൂണ്ടിടാൻ.
എടാ.
നിങ്ങളിട്ടെടുത്ത് അവിടെ നിന്ന് അന്നേരം മീൻ കിട്ടുന്നുണ്ട് അവിടെ കിട്ടുമ്പോൾ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ നാടിൻ്റെയൊക്കെ ഒരു അവസ്ഥ കേട്ടോ. ഞാൻ വെറുതെ പുഴയിലിറങ്ങിയതാണ്, പക്ഷെ സന്ധ്യ ആയതുകൊണ്ട് ഒരു രസമില്ല. അല്ലാത്ത സമയമാണെങ്കിൽ കുറച്ച് സന്ധ്യയായി പോയി എടുക്കും. കാരണം ഇപ്പോഴാണ് വെയിൽ ഇറക്കമുള്ളത്, രാവിലെ ഇല്ല, രാവിലെ ഭയങ്കര വെള്ളമാണ്. ഓക്കെ, എല്ലാവർക്കും thanks.